ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കാൽ നഷ്ടപ്പെട്ടിട്ടും ഗസയിലെ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനായി പോരാടുന്ന ഡോക്ടർ ഖാലിദ് അൽ സെയ്ദാനി എന്ന പേര് ലോകമെമ്പാടും ചർച്ചയാവുന്നു. അൽ അക്സ രക്തസാക്ഷി ആശുപത്രിയിലെ പീഡിയാട്രിക് വിദഗ്ധനായ ഖാലിദ് അൽ സെയ്ദാനിയുടെ സേവന സന്നദ്ധതയും കരളുറപ്പുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത്. ഡോക്ടർ ജോലി കേവലമൊരു ജോലിയല്ലെന്നും മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണെന്നുമെന്ന തത്വത്തിന്റെ നേർസാക്ഷ്യമാണ് ഡോക്ടർ ഖാലിദ് അൽ സൈദാനിയുടെ റിപ്പോർട്ടുകൾ പ്രഘോഷിക്കുന്നു. ഗസയിലെ അൽബുറേജ് അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ വർഷം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഡോക്ടർ ഖാലിദിന് ഗുരുതരമായി പരിക്കേറ്റത്. ബോംബിന്റെ ചീളുകൾ തെറിച്ച് കാലിൽ ഗുരുതരമായി മുറിവേറ്റു. പ്രമേഹമുള്ളതിനാൽ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. എന്നാൽ മുറിവ് പൂർണ്ണമായും ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ആശുപത്രിയിലെത്തി. ഇസ്രായേലിന്റെ ആക്രമണത്തിനിരയായ കുട്ടികളെ രക്ഷിക്കലാണ് പ്രധാനമെന്ന് അദ്ദേഹം പറയുന്നു. തന്റെ കൃത്രിമ കാലും അലൂമിനിയം വാക്കറും കൊണ്ട് എല്ലാ വാർഡുകളിലും ഖാലിദ് എത്തും. രോഗികളെ പരിചരിക്കാനും അവർക്ക് വേണ്ട ശുശ്രൂഷ നൽകാനും ഖാലിദ് സദാസമയവും തയ്യാറാണ്. തന്റെ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കാൻ ഖാലിദ് തയ്യാറല്ല. തന്റെ രോഗവും അവസ്ഥയും കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്നതിൽ നിന്നും അദ്ദേഹത്തെ ഒട്ടും പിന്നോട്ടടിപ്പിക്കുന്നില്ല. ഈ ആശുപത്രി എങ്ങനെയെങ്കിലും പൂട്ടിക്കണമെന്ന ഉദ്ദേശത്തോടെ ഇസ്രായേൽ നിരവധി തവണയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്നാലും ഡോക്ടറും സംഘവും ആശുപത്രി വിടാതെ കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും പരിചരിക്കുകയാണ്. എന്തു സംഭവിച്ചാലും ആശുപത്രിയിൽ നിന്ന് മാറി നിൽക്കില്ലെന്ന് ഡോക്ടർ ഖാലിദ് ആവർത്തിച്ചു. ചർമ്മസംബന്ധിയായ രോഗങ്ങളും പോളിയോയും ഗസയിൽ പടരുകയാണെന്ന് ഡോക്ടർ ഖാലിദ് പറയുന്നു. ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയതിനു ശേഷമാണ് ഗസയിൽ പോളിയോ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. കുടിവെള്ളവും ഭക്ഷണവും ലഭിക്കാത്തതിനാൽ കുട്ടികളിൽ പോഷകാഹാരക്കുറവുണ്ട്. ഗസയിലെ കുഞ്ഞുങ്ങൾ നരകതുല്യമായ സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്നും അവരെ ഇവിടെയിട്ടിട്ട് തനിക്ക് എങ്ങോട്ടും പോവാനില്ലെന്നും ഡോക്ടർ പറയുന്നു. ഇപ്പോൾ 50 വയസ്സുള്ള താൻ 23 വർഷമായി ഇവിടെ തന്നെയുണ്ടെന്നും ഇനിയും ഉണ്ടാവുമെന്നും അദ്ദേഹം പറയുന്നു. Farhana Fathima, international desk, Thejas news.